Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
കെജ്രിവാളിന്റെ അറസ്റ്റ് രാഷ്ട്രീയ നീക്കമാണെന്നും ഇന്ത്യ മുന്നണി നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടുവെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ കുഞ്ഞാലിക്കുട്ടി.
ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒന്നാണ്. ഇതിനെതിരായി ശക്തമായ ജനങ്ങളുടെ പ്രതികരണമാണ് ഉണ്ടാവേണ്ടത്. ജനങ്ങളുടെ അവസരമാണ് തെരഞ്ഞെടുപ്പ്. ആ അവസരം അവർ പ്രയോജനപ്പെടുത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികളെ പിന്നെ ബലം പ്രയോഗിച്ച് പിന്നെ പിടിച്ചു നിർത്തുക, അത് തന്നെ. ഇപ്പോൾ 10 ദിവസത്തെ കസ്റ്റഡിയിൽ കേജ്രിവാൾ പോവുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് പ്രചരണം നടത്താൻ അതിൻ്റെ പിന്നെ ടോപ്പ് പ്രചാരകൻ നഷ്ടപ്പെടുകയല്ലേ. അത് തന്നെ കേജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടാൽ പിന്നെ കാര്യം നടക്കുമെന്ന് അവരെ തോന്നൽ. അത് തന്നെ അതേ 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 പരിപാടിയാണ് പറ്റാവുന്ന സ്ഥലത്തൊക്കെ അവർ ചെയ്യുന്നത്.
അല്ല, യഥാർത്ഥത്തിൽ കേജ്രിവാളിന്റെ അറസ്റ്റ് ഇപ്പോൾ ഈ ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങൾ ബിജെപിക്ക് തിരിച്ചടിയാവുകയല്ലേ ചെയ്യുക?
ഇവർ ചെയ്യുന്നവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് അല്ലല്ലോ ഉണ്ടാവുക. തിരിച്ചടിയാവും തന്നെയാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. കേജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടാൽ കേജ്രിവാളിന്റെ പ്രശ്നം തീർന്നു എന്നാണ് അവർ കരുതുന്നത്. അതിന് ജനങ്ങൾ മറുപടി കൊടുക്കും. ഇലക്ട്രൽ ബോണ്ട് സത്യത്തിൽ വലിയ ചർച്ചയാവേണ്ടതാണ്. എല്ലാ വിധത്തിലുള്ള ലോട്ടറിക്കാരും പെയിന്റഡ് വ്യവസായികളും ഇപ്പം ഈ മദ്യനയ അഴിമതിപ്പെട്ട മാപ്പുസാക്ഷിയായ ആളുകളുണ്ട്, എല്ലാവരും സംഭാവന കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായി സംഭാവന കൊടുത്തതാരാന്നും കൊടുത്തത് എപ്പോഴാന്നും അതിൻ്റെ ടൈം എന്താന്നുള്ളതും അന്വേഷണത്തിൽ ഉണ്ടായിരുന്ന ആളാണോ കൊടുത്തതൊക്കെ വലിയ ചർച്ച ആകുമായിരുന്നു രാജ്യത്ത്. ആ ചർച്ച മാറ്റാനാവാം, അതും ഒരു ഉദ്ദേശമാവാം.
തിരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് എഎപിക്ക്. കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ട് മരവിപ്പിച്ചു. വന്ന് വന്ന് മുഖ്യമന്ത്രിയെ വരെ അറസ്റ്റ് ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള അറസ്റ്റ് രാഷ്ട്രീയ തീരുമാനമാണ്. അത് ഉദ്യോഗസ്ഥർക്ക് മാത്രം തീരുമാനിക്കാനാകില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധം ശക്തമാക്കും. ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. പ്രതിപക്ഷ കക്ഷികളെ ബലം പ്രയോഗിച്ച് തടയുകയാണ് അറസ്റ്റ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റിന് ജനങ്ങൾ മറുപടി നൽകുമെന്നും കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. ഇലക്ട്രൽ ബോണ്ട് വലിയ ചർച്ച ആക്കേണ്ടതായിരുന്നു. മദ്യനയ അഴിമതിയിലെ മാപ്പ് സാക്ഷി വരെ ബോണ്ട് നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത് ഇലക്ഷൻ കമ്മീഷനിൽ നിന്നാണ്. ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ്. വേഗത്തിൽ നടപടി സ്വീകരിക്കുന്നതാണ് കമ്മീഷന്റെ രീതിയെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. കെജ്രിവാളിന്റെ അറസ്റ്റ് കോടതി വിധിയല്ലേ എന്ന് കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. മുൻകൂട്ടി പറയാൻ കഴിയില്ല. വാദം കേട്ടു. കെജ്രിവാളിനെതിരായി തെളിവില്ല. കിങ് പിൻ ആണെന്ന് പറയുകയല്ലാതെ അതിന് തെളിവുകളൊന്നുമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇലക്ഷൻ കമ്മീഷന് നിവേദനം കൊടുത്തു. അതിലൊരു തീരുമാനം അവർ എടുക്കാൻ നമുക്ക് കാത്തിരിക്കണം. തീരുമാനം എടുത്തതിന് ശേഷം അഭിപ്രായം പറയാം.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.